ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ latest episode പൊട്ടിയ ഫോണും പിടിച്ചിരിക്കുകയാണ് വേദ. ഇതിനിപ്പോ ആക്രിക്കാർക്ക് പോലും കൊടുക്കാൻ പറ്റില്ല, ആ പഴുവായിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോ വിക്രം കുളിച്ചിറങ്ങാണേ. വേദ പറയും, ഈ ഫോണിനെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വിക്രം പറയും, ആണോ, അത്രയും നല്ലത്. വേദ പറയും, എന്ന് വെച്ചാലേ ഇതുപയോഗിച്ച് ഇനി ആരെയും വിളിക്കാൻ പറ്റില്ലെന്ന്. വിക്രം പറയും, ഇനി നീ ആരെയും വിളിക്കണ്ടെന്നേ. വേദ പറയും, എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും വിളിക്കാൻ പറ്റില്ല. വിക്രം പറയും, കവലെ ചെന്നേ ഒരു ഓട്ടോ പിടിച്ചാലേ അഞ്ചു മിനിറ്റ് കൊണ്ട് എനിക്ക് വർക്ക്ഷോപ്പിലെത്താം, എന്നിട്ട് മതി എനിക്ക് ഫോൺ. വേദ പറയും, ഹോ എന്നാ വേഗം പോയാട്ടെ. വിക്രം പറയും, അല്ലാതെ ഞാനിവിടെ നിന്നെ നോക്കിയിരിക്കാൻ പോകുന്നുണ്ടോ? വേദ പറയും, നിങ്ങൾക്ക് അങ്ങനെ ഒരു യോഗം ഉണ്ടെങ്കിൽ ഉടയ തമ്പുരാൻ വന്നാ പോലും അത് മാറാൻ പോകുന്നില്ല. വിക്രം പറയും, എന്റെ കാര്യം തീരുമാനിക്കാനേ ഞാൻ ഒരു ഉടയ തമ്പുരാനെ ഏൽപ്പിച്ചിട്ടില്ല. വേദ പറയും, വേഗം ചെല്ലേ. വിക്രം പറയും, എടി എന്റെ വീട്ടിൽ നിന്ന് എപ്പോ പോണെന്നേ ഞാൻ തീരുമാനിച്ചോളാം, അതിനിപ്പോ നിന്റെ അനുവാദമൊന്നും വേണ്ട. വേദ പറയും, ഹോ ഇതിപ്പോ എന്ത് പറഞ്ഞാലും കുഴപ്പമാണല്ലോ. വിക്രം പറയും, ആ അതുകൊണ്ട് ഇനി നീ ഒന്നും പറയണ്ട, മനസ്സിലായോ? വേദ പറയും, എന്ത് ചെയ്യാൻ, ഒരു വീടിനകത്തായി പോയില്ലേ, ഒന്നും പറയാതിരിക്കാൻ പറ്റണ്ടേ. വിക്രം പറയും, തന്നെത്താനിരുന്ന് പറഞ്ഞാ മതി, ഞാൻ പോട്ടെ. വേദ പറയും, എന്നാ ചെയ്ത് കാണിക്ക്. വിക്രം പറയും, എന്തേ അമ്മ കാവലേൽപ്പിച്ചു പോയിന്ന് കരുതി ഞാൻ നിന്നെ നോക്കി ഇവിടെ ഇരിക്കുന്നാണോ നീ കരുതിയത്? വേദ പറയും, നിങ്ങൾക്ക് പറ്റുമെങ്കിലേ നിങ്ങളൊന്ന് പോയി കാണിക്കുന്നേ. വിക്രം പറയും, പോവാണേ, നിന്റെ ഈ തിരുമോന്ത കണ്ടുപിടിക്കാൻ ഞാൻ എന്തായാലും തീരുമാനിച്ചിട്ടില്ല. വേദ പറയും, ആൺകുട്ടിയാണെങ്കിൽ പോയി കാണിക്ക് വിക്രമ, എന്നിട്ട് പറ. ഉം പോ പോ. അതിൽ വിക്രം ഉം എന്ന് പറഞ്ഞ മുഖം തിരിച്ചടന്ന് പോവാ. വിക്രം പോകുമ്പോ വേദയും പിന്നാലെ പോകുന്നുണ്ട്. കൊട്ടാരവാതിൽ വേഗം തുറന്നാലും വിക്രമ. വിക്രം വാതിൽ പോയി തുറക്ക. എന്നോടാണ് അവളുടെ ഭീഷണി. വാതിൽ തുറക്കുന്നില്ല. ഏ ഇതെന്താ തുറക്കാൻ പറ്റാത്തത്? ഇതടച്ചത് ആരാടി? വേദയ്ക്കും എന്താ തുറക്കാൻ പറ്റുന്നില്ലേ? വിക്രം പറയും, നീ പൂട്ടിയല്ലേ? വേദയ്ക്കും അതിന് എന്റെ കയ്യിലിടുന്ന താക്കോല് ഇവിടെ ഉണ്ടല്ലോ. വേദ പറയും, അത് ഞാനൊന്നും എടുത്തിട്ടില്ല. വിക്രം പറയും, പിന്നെ അതാരാ പൂട്ടിയത്? വേദ ഒന്നും പറയാതെ കയ്യും കെട്ടി നിൽക്കുമ്പോ വിക്രം നേരെ കിച്ചന്റെ ആ ഭാഗത്തേക്ക് വാതിൽ തുറക്കാൻ പോവാ. അപ്പോഴും വേദ അവിടെ വന്ന് നിൽക്കുമ്പോ വിക്രം പറയും, ഹോ അത് ശരി, വീട് പുറത്തുനിന്ന് പൂട്ടി അതിലൂടെ തിരികെ വന്ന് ഇവിടെ നിൽക്കണല്ലേ, മര്യാദയ്ക്ക് താക്കോല് തരുന്നാ നിനക്ക് നല്ലത്. വേദ പറയും, ഹോ നിങ്ങളുടെ ഒരു ബുദ്ധി, ഇതൊക്കെ കൊള്ളാവുന്ന കാര്യത്തിന് ഉപയോഗിച്ചൂടാ മനുഷ്യ. എടോ വിക്രമാ, നിങ്ങൾ കുളിക്കുമ്പോ നിങ്ങളുടെ അച്ഛൻ വന്നിരുന്നു, വീട്ടിലാരുമില്ലെന്ന് കരുതി അച്ഛനാണ് താക്കോലെടുത്ത് പൂട്ടിപ്പോയത്. വിക്രം ചോദിക്കും, അപ്പൊ നീ എവിടെ പോയി? വേദ പറയും, നിങ്ങൾ കട്ടിലിനടിയിലേക്ക് തെറിപ്പിച്ച് കളഞ്ഞ ഫോൺ തെരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അച്ഛൻ വന്ന് ഞാൻ അറിഞ്ഞില്ല, ശബ്ദം കേട്ട് ഞാൻ ചെന്നപ്പോഴേക്കും അച്ഛൻ ഗേറ്റ് പൂട്ടി പോയി കഴിഞ്ഞിരുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഇന്ന് പകലും രാത്രി എന്നെ നോക്കി ഇവിടെ ഇരിക്കാന്നുള്ളത് നിങ്ങളുടെ വിധിയാണ്. ഇനിയുടെ തമ്പുരാൻ വിചാരിച്ചാലും അത് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞോണ്ട് വിക്രം അകത്തേക്ക് പോവാണേ. നേരെ റൂമിൽ ചെന്ന് ആ ഫോൺ എടുത്ത് നോക്കാ, അതാണെങ്കിൽ പൊളിഞ്ഞു കിടക്കുക. വേദ ബാക്കിൽ വന്ന് ഇങ്ങനെ കൈ കെട്ടി നിൽക്കും. വിക്രം അത് അവിടെ ഇവിടെയൊക്കെ തൊട്ട് ടച്ച് വർക്കാവുന്നുണ്ടോ എന്ന് ശ്രമിച്ചോണ്ടിരിക്കണേ. വേദ പറയും, ഹലോ, അതിന്റെ ബോർഡ് ഇളകി പോയി, കടയിൽ കൊണ്ടുപോയി കൊടുത്താലേ ഇനി ശരിയാക്കാൻ പറ്റൂ. അതിൽ വിക്രം, ഹോ ഏത് നേരത്താണോ എന്തോ. അപ്പൊ വേദ പറയും, ദേഷ്യം കൊണ്ട് സമനില തെറ്റുന്ന സമയത്ത് നിങ്ങളുടെ ദേഷ്യം ഇത്തിരി കുറച്ചിരുന്നെങ്കിലേ നിങ്ങൾക്കിത് എറിഞ്ഞു പൊട്ടിക്കാൻ തോന്നായിരുന്നോ? വിക്രം പറയും, അതിന് നീയല്ലേ മനുഷ്യന്റെ പിന്നാലെ നടന്നേ തിരികേറ്റിയത്? വേദ പറയും, ചില കാര്യങ്ങളൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാൻ മനുഷ്യർക്ക് കഴിയണം. അതെങ്ങനെയാ അച്ചമ്മ പറഞ്ഞതുപോലെ വെട്ടുപോത്തിന്റെ സ്വഭാവമല്ലേ? ഞാൻ ചായ ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണോ? അതിൽ വിക്രം പറയും, നിന്റെ തന്തയ്ക്ക് കൊണ്ടുപോയി കൊടുക്കടി. വേദ പറയും, ഒരു യഥാർത്ഥ പുരുഷൻ താൻ വിവാഹം കഴിച്ച സ്ത്രീയുടെ കൂട്ടുകാരനും ഭർത്താവും പിതാവും ഒക്കെ ആണെന്നാണ്. അതുകൊണ്ട് കുറച്ചു നേരത്തേക്ക് ഞാൻ നിങ്ങളെ തന്തയായിട്ട് കാണുകയാണ്. അതിൽ വിക്രം ഒന്ന് കടന്നു പോടി. വേദ പറയും, ചുറ്റുപാടും അടച്ചിട്ടിരിക്കുന്ന ഈ വീട്ടിൽ നിന്ന് ഞാൻ എങ്ങോട്ട് പോകാൻ എന്റെ വിക്രം മോനെ? നീയും പോവില്ല ഞാനും പോവില്ല, നമുക്കിന്നേ നമ്മുടെ ഹണിമൂൺ ഡേ ആക്കാന്നേ. വിക്രം ചോദിക്കും, എന്ത്? വേദ പറയും, കുറച്ചു നാള് കഴിഞ്ഞ് ഓർക്കുമ്പോ ഒരു രസമായിരിക്കും. അധികം പേർക്കൊന്നും ഇങ്ങനെ ഒരു ഹണിമൂണ് ഒരിക്കലും ഉണ്ടായിട്ടുണ്ടാവില്ല. അങ്ങനെ വേദൊരു ഹിന്ദി പാട്ട് പാടുക, ഹം തും എക് കമരേമയ ബന്ധോ എന്നുള്ള പാട്ടും പാടി വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോ വിക്രം ഇങ്ങനെ പന്തം കണ്ട പെരിച്ചായി പോലെ നിൽക്കുക. അങ്ങനെ വിക്രത്തിനിട്ട് വട്ടം കറക്കുന്നുണ്ട് വേദ. എന്റെ ദൈവമേ എന്ന് വിളിച്ച് വിക്രം അവിടെ ഇരിക്കുമ്പോ വേദ പറയും, മുകളിലേക്ക് നോക്കിയിരുന്നിട്ട് കാര്യമില്ല, ഓട് പൊളിച്ചു പോവാനും പറ്റില്ല, അതെ ഇത് തട്ടിട്ട് വീടായി പോയി. ഹംതും എന്ന് പറഞ്ഞ് വേദ എവിടുന്ന് പോവാ. വിക്രം മുകളിലേക്ക് നോക്കി ഇനിയിപ്പോ എന്താ ഒരു വഴി എന്നുള്ള വിചാരിച്ച് ഇങ്ങനെ നിൽക്കുക. അതിനുശേഷം വേദ ആകത്തുള്ള ആ പഞ്ഞിക്കെട്ടുകളും തലണയുടെ കവറെല്ലാം വൃത്തിയാക്കി ബെഡൊക്കെ വിരിച്ച് നന്ന് നല്ലതാക്കി ഇടുകയാണ് അവിടെ. ശേഷം പിന്നീട് കാണിക്കുന്നത് ജോസഫ് വീട്ടിലേക്ക് വരാണേ. ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണല്ലോ, എല്ലാരും കൂടെ ഇത് എങ്ങോട്ടാ പോയത്, ഒന്നും പറഞ്ഞതും ഇല്ലല്ലോ, ഷോ ഇവരിത് എവിടെ പോയി എന്ന് പറഞ്ഞതിന് ശേഷം ജോസഫ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ആവുന്നില്ല. അതിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം അകത്തിരുന്ന് എങ്ങനെയെങ്കിലും ഫോൺ നന്നാക്കാൻ പറ്റുമോ നോക്കുന്ന വിക്രം കേൾക്കണേ. ഏ ഇത് എന്റെ വണ്ടിയുടെ ശബ്ദമാണല്ലോ. വിക്രം പോകുന്ന കാണുമ്പോ വേദയും വന്ന് നോക്കുക. അങ്ങനെ വിക്രം നോ ജനലിലൂടെ നോക്കുമ്പോ ജോസഫ് ഉണ്ടാവും വണ്ടി തിരിക്കുന്നേ. എടാ ജോസഫേ, എടാ ജോസഫേ എന്നിങ്ങനെ വിളിക്കുമ്പോഴേക്കും ബുള്ളറ്റിന്റെ ശബ്ദം കൊണ്ട് ജോസഫിന് കേൾക്കാൻ പറ്റുന്നില്ല. ജോസഫ് അവിടുന്ന് പോവാ. എടാ പോവല്ലേടാ എന്ന് പറഞ്ഞ് തലയ്ക്ക് കൈയും വെച്ചിങ്ങനെ നിൽക്കാണ് വിക്രം. വേദ ഇതും കണ്ട് ബാക്കിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വിക്രം പറയും, എന്റെ ഒരു ദുരന്താണ് എന്റെ ഭഗവാനെ. വേദ ഇങ്ങനെ ഓരോന്നും പറയുന്ന നിൽക്കുമ്പോ വിക്രം ചോദിക്കും, ഏത് ചെകുത്തനോട് പ്രാർത്ഥിച്ചിട്ടാണടി നീ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കി വെച്ചത്? വേദ പറയും, പറഞ്ഞിട്ടില്ലേ വടയക്ഷികളാണ് എന്റെ ഉപാസന മൂർത്തികൾ, മോനെ അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും ചായ തിളയ്ക്കുന്ന ശബ്ദം കേട്ട് എന്റെ ചായ എന്ന് പറഞ്ഞ് വേദ അങ്ങോട്ട് ഓടിപ്പോവാ. ഭാഗ്യത്തിന് അത് താഴെ തൂവിയില്ല. അങ്ങനെ വേദ ചായയിൽ പഞ്ചസാരയൊക്കെ ഇട്ട് രണ്ട് ഗ്ലാസ് ഒഴിച്ചു വെക്കാ. വിക്രം വന്ന് നിൽക്കുമ്പോ വേദ പറയും, ഞാൻ അറിയാത്തോണ്ട് ചോദിക്കാ, എന്തിനാ ഇത്രയ്ക്ക് ടെൻഷൻ അടിക്കുന്നത്, ചുമ്മാതിരുന്നാ പോരെ? വിക്രം പറയും, ഞാൻ നിന്നെ പോലെയല്ല, നൂറുകൂട്ടം ജോലിയുണ്ട് എനിക്കവിടെ. വേദ പറയും, എന്താ ജോലി? ശ്രീകാര്യം ശ്രീനിവാസനെ ജയ് വിളിക്കാൻ പോകുന്നതല്ലേ? അതിൽ വിക്രമത്തിന് വീണ്ടും ദേഷ്യം വരും. ദേ നീ ഇനി സാറിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാണ്ടല്ലോ. വേദ പറയും, ദേ ആ ഉദ്ദേശത്തിൽ അടുത്തേക്ക് വന്നാലേ ആ ചൂട് ചായ എടുത്ത് മുഖത്തേക്ക് ഒഴിക്കും ഞാൻ. അത് കേട്ട് വിക്രം അവിടെ പോയിരിക്കുമ്പോ വേദ രണ്ട് ഗ്ലാസ് ചായ എടുത്തോണ്ട് വരും. ദാ നിങ്ങൾ ചായ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ഞാൻ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്, കുടിക്ക്. അപ്പൊ വിക്രം പറയും, എനിക്ക് വേണ്ട, നീ തന്നെ കുടിച്ചോ. അപ്പൊ വേദ പറയും, രണ്ട് ഗ്ലാസ് ചായ ഒറ്റയടിക്ക് കുടിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, പിന്നെ മറ്റൊരാൾക്ക് വേണ്ടി ഉണ്ടാക്കിയത് ഞാൻ കുടിക്കുന്നുമില്ല, വേണമെങ്കിൽ കുടിച്ചോ അല്ലെങ്കിൽ കളഞ്ഞോ എന്ന് പറഞ്ഞ് മുന്നിലേക്ക് വെച്ചു കൊടുത്ത് വേദ വേദയുടെ ഗ്ലാസ്സിലെ ചായ കുടിക്കുക. കുടിച്ചിട്ട് വേദ പറയും, വാ എന്താടി വിറയ്ക്കുന്നുണ്ടോ, അപസ്മാരാണോ? അപ്പൊ വേദ പറയും, ഹാ ഹാ ചായ മഴ ജോൺസൺ മാഷ് അന്തസ്. ശേഷം ചായ കുടിച്ചിട്ട് പറയും, മധുരം പാകം, കടുപ്പം പാകത്തിന്, പാല് പാകം, ചൂട് പാകം. അങ്ങനെ സ്വയം പുകഴ്ത്തിക്കൊണ്ട് വേദ ഇങ്ങനെ പറയുന്ന നിൽക്കുമ്പോ ഹോ കഷ്ടം തന്നെ എന്ന് പറഞ്ഞ് വിക്രം ഇരിക്കുക. അങ്ങനെ വേദ ശബ്ദം ഉണ്ടാക്കി ചായ കുടിക്കുമ്പോ എന്തൊരു ടേസ്റ്റാണ്, എന്നെ സമ്മതിക്കണം. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോ വിക്രത്തിനെ വിക്രത്തിന്റെ മുന്നിലിരിക്കുന്ന ചായ നോക്കിയിട്ട് നോണ വരുന്നുണ്ട്. ഇത് കാണുന്ന വേദയ്ക്ക് നോക്കി വെള്ളം ഇറക്കുന്ന എന്തിനാ വിക്രമാ, എടുത്ത് കുടിച്ചൂടെ? വിക്രം പറയും കുടിക്കാനല്ലേടി കളയാനേ പോകുന്നത്, കാണിച്ചു തരാം എന്ന് പറഞ്ഞ് എടുത്തു പോകുമ്പോ ഉം ചെല്ലേ എന്ന് വേദയും പറയാ. അങ്ങനെ വിക്രം അത് എടുത്തോണ്ട് വാഷ് ബേസിന്റെ അവിടേക്ക് പോവും. എന്നാ കളയാൻ തോന്നുന്നില്ല. എന്റെ വീട്ടിലെ പാല്, എന്റെ വീട്ടിലെ ചായപ്പൊടി, എന്റെ വീട്ടിലെ പഞ്ചസാര, ഞാനെന്തിനു കളയണം? പിന്നെ അത്രയും ടേസ്റ്റ് ആണെങ്കിൽ അതൊന്നും അറിയണല്ലോ എന്ന് പറഞ്ഞ് കുടിച്ചു നോക്കുക. ഹാ കൊള്ളാം, വേതാളാള് കൊള്ളാലോ എന്ന് പറഞ്ഞ് വീണ്ടും കുടിക്കാ. ഹും വേതാളം വെറുതെ വാചകം അടിച്ചതല്ല, ചായ കൊള്ളാം എന്ന് പറഞ്ഞ് കുടിക്കുമ്പോഴായിരിക്കും എന്റെ മുന്നിൽ നിന്ന് കുടിക്കാൻ നാണോ ആയതുകൊണ്ടാണോ വിക്രം ചേട്ടാ എന്ന് പറഞ്ഞ് വരുമ്പോ വിക്രം ഒന്ന് ചമ്മി പോകുന്നുണ്ട്. വിക്രം പറയും നാണക്കേടോ, എന്റെ വീട്ടിലെ സാധനങ്ങൾ വെച്ചുണ്ടാക്കിയ ചായ കുടിക്കാൻ എനിക്കെന്തിനു നാണക്കേട്? വേദ പറയും അയ്യടാ അല്ലാണ്ട് ആർത്തിയുണ്ടല്ല. വിക്രം പറയും ആർത്തിയോ എനിക്കോ, ഒന്ന് ഓടി എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ വേദ പറയും ഹലോ, ആ ഗ്ലാസ് കഴുകി വെച്ചിട്ട് പോണേ, ഈ വീട്ടിലെ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, ഞാൻ ചായ ഉണ്ടാക്കുമ്പോ നിങ്ങൾ പാത്രം കഴുകണം ഉണ്ട് ദാ എന്ന് പറഞ്ഞ വേദയുടെ ഗ്ലാസും കൂടി വെച്ചു കൊടുക്കണേ. പങ്കാളികളാവുമ്പോ എല്ലാത്തിലും പങ്കാളിത്തം കാണിക്കണം, കഴുകിക്കോട്ടോ എന്ന് പറയും. വിക്രത്തിന്റെ നോട്ടം കാണുമ്പോ വേദ പറയും അല്ലെങ്കിൽ വേണ്ട, എന്റെ ഗ്ലാസ് ഞാൻ കഴുകിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് വേദ പോകുമ്പോ വിക്രം രണ്ട് ഗ്ലാസും ഇങ്ങനെ എടുത്ത് കൈ പിടിക്കുന്നുണ്ട്. എന്തോ ആലോചിച്ച് നിൽക്കണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രീനി സാറിന്റെ അടുത്താണ്. ജോസഫ് വിളിച്ചിട്ട് വീട്ടിലാരുമില്ല, വിക്രത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയണേ. ഫോണിൽ വിളിച്ചിട്ടാണെങ്കിൽ ഇപ്പൊ സ്വിച്ച് ഓഫ് ആണേ. ഉം ശരി എന്ന് പറഞ്ഞേ സാറ് കോള് കട്ടയും സുധേനോട് കാര്യം പറയുമ്പോ സുധ പറയും വീട് പൂട്ടിയതാണെന്നല്ല പറഞ്ഞത്, എല്ലാവരും കൂടെ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാകും, കോള് കാണുമ്പോ തിരിച്ചു വിളിച്ചോളും, സ്വിച്ച് ഓഫ് ചെയ്ത് എന്നുള്ള കാര്യം സുധയോട് പറഞ്ഞിട്ടില്ല, സാറിനൊരു വിഷമമുണ്ട്, ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. ശേഷം പിന്നീട് കാണിക്കുന്നത് രാധയുടെ വണ്ടിക്ക് എന്തോ പ്രശ്നം. ജീന കാര്യം തിരക്കുമ്പോ രാധ പറയും എന്താ പ്രശ്നം എന്നറിയില്ല, വർക്ക്ഷോപ്പിൽ കാണിച്ചാ പ്രശ്നം തീരില്ലേ, അതിന് കയ്യിൽ പൈസ വേണ്ടേ, ഒറ്റ പൈസ ഇല്ലാണ്ട് നിൽക്കുക. ജീന പറഞ്ഞു എല്ലാ പൈസ എടുത്ത് വക്കീലിനടുത്ത് വിക്രമിനെ ഇറക്കിയില്ലേ, എന്നാ പിന്നെ വിക്രത്തോട് പറഞ്ഞൂടെ? ഏ അത് വേണ്ട, വാ നമുക്കൊരു ചായ കുടിക്കാന്ന് പറഞ്ഞ് അവർ ചായ കുടിക്കാൻ പോവാ. ചായ കുടിക്കുമ്പോ ജീന പറയും നീ ഇങ്ങനെ ചേർത്ത് വെച്ചിരിക്കുന്ന കാശെടുത്ത് വിക്രത്തെ ഇറക്കാനും ഹോസ്പിറ്റലിൽ കൊടുക്കാനൊക്കെ ഉപയോഗിക്കുന്നില്ലേ? വേണ്ടെന്നല്ല പറഞ്ഞത്, വിക്രം ചേട്ടൻ തിരിച്ചു തരുമായിരിക്കും, പക്ഷേ നിന്റെ ആവശ്യത്തിനായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന പൈസ എടുത്ത് ഉപയോഗിച്ചിട്ട് എന്ത് പ്രയോജനമുള്ളതെന്ന് നീ ഓർത്തിട്ടുണ്ടോ? നീ എന്താ ഉദ്ദേശിച്ചത്? ജീന പറയും നീ തെറ്റിദ്ധരിക്കരുത്, വിക്രമേട്ടൻ ഒരിക്കലും വേദയെ ഉപേക്ഷിക്കാൻ പോകുന്നില്ല, നിന്നെ അംഗീകരിക്കാനും പോകുന്നില്ല, എന്നിട്ട് നീ എന്തിനാ അവന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത് രാധേ? നിന്നോട് ഈ ചോദ്യം ചോദിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? പിന്നെ എന്തിനാ ഈ വാശി? രാധ പറയും എനിക്കറിയാം, ഈ ശരീരത്തില് പച്ച കുത്തി ജീവിക്കുന്ന ആൾക്കാരില്ലേ, അവരെക്കാളും ഞാനിപ്പോ പച്ച കുത്തിയിരിക്കുന്നത് വിക്രം ചേട്ടന്റെ പേരെന്റെ മനസ്സിലാ, അത് മായ്ക്കാൻ പറ്റുന്നില്ല. ഓർക്കില്ലെന്ന് പറഞ്ഞാലും അടുത്ത നിമിഷം എന്നെ കൊണ്ടത് പറ്റില്ലെന്ന് ഞാൻ തന്നെ പറയും. എനിക്കറിയാം ഞാനൊരു ഉപഗ്രഹം കറങ്ങുന്ന പോലെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നിർത്താൻ പറ്റുന്നില്ല.
ജീന പറയും, ഒരു ഭാര്യ വീട്ടിലുള്ളപ്പോ രാധയ്ക്ക് ഈ സങ്കടത്ത് അങ്ങ് വരും. ചായ കുടിച്ചിട്ട് നീ കൊടുക്കേ, എന്റെ കയ്യിൽ ചില്ലറയില്ലെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങും. അപ്പോ വേറൊരു ഓട്ടോക്കാരൻ വന്നിട്ട് പറയും, രാധ നിന്റെ ഓട്ടോ എടുത്തോണ്ട് പോയി. ആരേ? ആ ഫിനാൻസുകാര്. ഓട്ടോ വേണമെങ്കിലേ കാശുമായിട്ട് വരാൻ. രാധ ആകെ സങ്കടത്തിലാവും. ജീനയ്ക്കും എന്താ അടവ് തെറ്റിയിരുന്നോ? രാധ പറയും, ഉം എത്രയാണേ? മൂന്ന്. ഓ, എന്നിട്ടാണോ നീ പൈസ എടുത്ത് വിക്രം ചേട്ടനെ ഇറക്കാൻ നിന്നത്? എന്തായാലും നിങ്ങൾ അവിടെ ചെന്ന് സംസാരിക്കുകയും വണ്ടി എവിടെയെങ്കിലും കൊണ്ടുപോയിടണ്ട, വാരാതെ എന്ന് പറഞ്ഞ ജീന കൂട്ടിക്കൊണ്ട് പോവാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രത്തിന്റെ വേദത്തെ അടുത്താണ്. വിക്രം അവിടെ വീണ്ടും ഫോൺ നോക്കിയിരിക്കുക, നന്നാക്കാൻ പറ്റുമോ നോക്കുകയാണേ. അപ്പൊ ഉണ്ടാവും വേദ ഒരു ലോഡ് തുണി കൊണ്ടുവന്നിടുന്നേ. ഉം എന്താ ഇത്, ഒരു കാര്യമായിട്ട് ജോലി ചെയ്യുന്ന കണ്ടൂടെ? വേദയ്ക്കും എന്താ ഇത്ര ശ്രദ്ധയോടുകൂടെ ചെയ്യുന്നതാവോ? വിക്രം പറയും, എത്രത്തോളം മോശമാണെന്ന് ഞാൻ എന്റെ ജാതകം ഒന്ന് പരിശോധിക്കുകയായിരുന്നു. എന്താ? വേദ പറയും, ഉം കൊള്ളാലോ, പുറത്തൊരു ബോർഡ് വെക്കാം, വിക്രമാദിത്യൻ പണ്ഡിത ജ്യോത്സ്യൻ. ശ്രീകാര്യം ശ്രീനിവാസന്റെ കൂടെ ഭാര്യയുടെ കൂടെ നിങ്ങൾ ചെന്ന് കണ്ട ആ സ്വാമിയില്ലേ, അയാളുടെ കൂടെ ഇത്തിരി സയൻസും കൂടെ കലർത്തി നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിക്കോ. ഒന്നുമില്ലെങ്കിലും ഗുണ്ടകളുടെ അടി കൊണ്ട് ചാവാണ്ട് കിടക്കാലോ. അപ്പൊ വിക്രം പറയും, കണ്ടില്ലേ, ഇത് നേരെയാക്കാൻ പറ്റുമോ എന്ന് നോക്കായിരുന്നു. വേദ പറയും, എന്നാലത് ആദ്യം പറഞ്ഞോടെ, വെറുതെ എനിക്കിട്ട് കുത്താൻ നിക്കണോ, എന്നിട്ട് ശരിയാക്കിയോ? വിക്രം പറയും, അതല്ലേ നോക്കുന്നത്. അതെ, നിങ്ങൾ മെക്കാനിക്കാണോ അതോ ഇലക്ട്രോണിക്സുകാരനായിരുന്നോ എഞ്ചിനീയറിംഗ്? അപ്പൊ വിക്രം പറയും, അതെ, ആ ജംഗ്ഷനിലെ മൊബൈൽ കട നടത്തുന്നില്ലേ, അവൻ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ, അങ്ങനെ അവന് പറ്റുമെങ്കിലേ എനിക്കും പറ്റും. വേദ പറയും, ഹാ അവനെ കാശ് കൊടുത്ത് കോഴ്സ് പാസ്സായിട്ടാണ് ആ കടയും തുറന്നു വെച്ചിരിക്കുന്നതേ, നിങ്ങളെ പോലെ ആളെ തല നടന്നിട്ടില്ല, ഇനി അത് കുത്തി നശിപ്പിക്കണ്ട, ഫോൺ ഇങ്ങോട്ട് മാറ്റി വെക്കുന്ന നല്ലത് എന്ന് പറഞ്ഞ് ഫോൺ വാങ്ങിക്കാണ് വേദ. എനിക്കിത് നാളെ നന്നാക്കാൻ കൊടുക്കാനുള്ളതാ എന്ന് പറഞ്ഞ് അതങ്ങ് മാറ്റി വെക്കും. ഇനി എന്നെ ഒന്ന് സഹായിക്കാൻ നോക്കിയേ. വിക്രം ചോദിക്കും, എന്ത് സഹായം? വേദ പറയും, എന്റെ കുറച്ച് സാരികളാ, ഇതൊന്ന് പിടിച്ചേ, ഞാനൊന്ന് മടക്കി വെക്കട്ടെ. വിക്രം ചോദിക്കും, സാരി മടക്കാനോ? വിക്രം ചോദിക്കും, ഞാനോ? വേദ പറയും, എന്താ നിങ്ങൾ മടക്കിയാലും മടങ്ങില്ലേ? അതിൽ വിക്രം എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. പിന്നെ ഇതിന് നെക്സ്റ്റ് പ്രൊമോ വന്നിട്ടുണ്ട്, അതിൽ കാണിക്കുന്നത് വേദ വിക്രത്തോട് പറയും, എന്റെ മനസ്സാകുന്ന കൂട്ടിൽ നിന്നും സ്നേഹമാകുന്ന കുരുവിക്കുട്ടി പറന്നങ്ങ് വരുവന്നേ, കൂ കൂ എന്നിങ്ങനെ എന്ന് പറഞ്ഞ അടുത്തേക്ക് ചെല്ലുമ്പോ വിക്രം അയ്യേ എന്ന് പറഞ്ഞ മുഖം തിരിക്കും. പോയെ പോയെ എന്ന് പറയുമ്പോ വേദയും വിക്രം പിന്നെ അങ്ങ് വീണ്ടും തല്ലണേ. വീണ്ടും വേദയുടെ പിന്നാലെ അടുത്ത പില്ലോയെടുത്ത് വിക്രം ഓടുക. ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രം മച്ചിന്റെ മുകളിലേക്ക് പോവാണേ. വേദയും പിന്നാലെ ചെല്ലുമ്പോ വിക്രം പറയും, ഇന്നത്തോടു കൂടി നീ ഒറ്റയടി, ഇനിയുള്ള ജീവിതം നീ ഒറ്റയ്ക്ക് തന്നെ ജീവിക്കി എന്ന് പറഞ്ഞ് കയറി പോകുമ്പോഴേക്കും കാല് സ്ലിപ്പായി താഴേക്ക് വീഴുക. ഒറ്റയ്ക്കല്ല കേട്ടോ, വിക്രം നേരെ വേദയുടെ ദേഹത്തേക്കാ വീഴുന്നത്. അങ്ങനെ വിക്രം വേദയും കൂടെ താഴേക്ക് ഉരുണ്ടുരുണ്ട് വീണ് പരസ്പരം കണ്ണിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുന്നത് കാണിച്ചാണ് അവിടെ കഴിയുന്നത്. പിന്നീട് കാണിക്കുന്നത് വേദ ഇങ്ങനെ ഒരു വൈറ്റ് ഡ്രസ്സിൽ ഇങ്ങനെ പുറത്തേക്ക് ഓടിപ്പോവാണേ. ഈ സമയം ഡോറ് താനെ അടയും. വിക്രം പിന്നാലെ വരും. എന്നിട്ടിങ്ങനെ നോക്കി ചിരിക്കുമ്പോ വേദ വന്ന് കെട്ടിപ്പിടിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ചില ഭാഗങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിലിംഗ് റിവ്യൂ ആയിട്ട് നമുക്ക് നാളെ കാണാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.